പ്രായമായവരുടെ പുനർവിവാഹം, സമൂഹം അറിയേണ്ട അഞ്ച് പ്രധാന കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമാണല്ലോ? സമൂഹം മാത്രമല്ല കേട്ടോ, കുടുംബാംഗങ്ങളും ബന്ധുക്കളും ഒക്കെ അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണിത്. അതായത് അവരുടെ ഒരു വൈകാരികമായ ആവശ്യങ്ങൾക്കുള്ള ഒരു അംഗീകാരമാണിത്. അതായത് അവരുടെ ഒരു ഒറ്റപ്പെടൽ, ഏകാന്തത പരിഹരിക്കലെന്ന് പറയാം. അതായത് വാർദ്ധക്യത്തിൽ ഉണ്ടാവുന്ന അറിയാതെ ഒറ്റപ്പെടലും ഏകാന്തതയും മറികടക്കാൻ വേണ്ടിയിട്ട് ഒരു പുതിയ പങ്കാളിയെ കണ്ടെത്തുന്ന അല്ലെങ്കിൽ ഒരു പുതിയ പങ്കാളിത്തം, അത് ഏറ്റവും വലിയ സഹായം തന്നെയാണ്. പങ്കാളിയെ നഷ്ടപ്പെട്ടവർക്ക് ഇത് വൈകാരികമായ ഒരു താങ്ങ് തന്നെ അവരുടെ ജീവിതത്തിൽ ഉടനീളം നൽകുന്നു. പിന്നെ പുതിയ ബന്ധങ്ങൾ, അത് ജീവിതത്തിൽ സന്തോഷവും ഉന്മേഷവും ഏത് പ്രായത്തിലായിരുന്നാലും തിരികെ കൊണ്ടുവരാനും, അതോടൊപ്പം തന്നെ ജീവിതത്തിൽ അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിലൊരു ലക്ഷ്യബോധം നിലനിർത്താനും ഇത് സഹായിക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം, പരസ്പര സംരക്ഷണവും ആരോഗ്യ പരിപാലനവും. ഈ പരസ്പര സംരക്ഷണവും ആരോഗ്യ പരിപാലനവും എന്ന് പറയുമ്പോഴേ പ്രായം കൂടുന്തോറും പല അസുഖങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ സ്വാഭാവികമാണ്. ഈ ഘട്ടത്തിൽ, ഈ ഒരു അവസരത്തിൽ, അല്ലെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ പരസ്പരം ശ്രദ്ധിക്കാനും അതോടൊപ്പം തന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഡോക്ടറെ കാണിക്കാൻ അല്ലെങ്കിൽ മരുന്നുകൾ ഓർമ്മിപ്പിച്ച് എടുത്തു കൊടുക്കാനും ഒക്കെ ഒരാളുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയൊരു സഹായമല്ലേ. പിന്നെ സുരക്ഷിതത്വം, ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ പരസ്പര ആശ്രയത്വം, അത് ഒറ്റയ്ക്ക് ജീവിക്കുന്നതിനേക്കാൾ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നതിനേക്കാൾ വലിയ ഒരു സുരക്ഷിത ബോധത്വം അല്ലെങ്കിൽ സുരക്ഷിതത്വ ബോധം തന്നെ ഇവർക്ക് കിട്ടുന്നു അല്ലെങ്കിൽ നൽകുന്നു എന്നുള്ളതാണ്. പിന്നെ മൂന്നാമത് നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ വ്യക്തിപരമായ ഒരു അവകാശം, തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. സ്വന്തം ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം അത് പ്രായം നോക്കാതെ ഓരോ വ്യക്തിക്കുമുണ്ട്. അതറിയാലോ, അതിന് മക്കളുടെയോ ബന്ധുക്കളുടെയോ ആരുടെയും സമ്മതത്തിനോ അല്ലെങ്കിൽ സമ്മർദ്ദത്തിന് വിധേയമാകേണ്ട ഒന്നല്ല. പിന്നെ ഒരു കാര്യം, മുതിർന്നവരുടെ ഈ തീരുമാനത്തെ സമൂഹം അല്ലെങ്കിൽ പ്രത്യേകിച്ച് കുടുംബാംഗങ്ങൾ അല്ലെങ്കിൽ ബന്ധുക്കൾ അവർ തുണുങ്ങൾ തുറന്ന മനസ്സോടെയും ബഹുമാനത്തോടെയും സ്വീകരിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്.
പിന്നെ നാലാമത്തെ കാര്യമാണെങ്കിൽ സ്വാഭാവികമായിട്ട് പുനർവിവാഹം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ പലയിടത്തും കണ്ടുവരുന്ന ഒരു കാര്യമാണ് മക്കളുടെയും അതോടൊപ്പം തന്നെ സ്വത്തുക്കളെയും ചൊല്ലിയിട്ടുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ഒരു പുനർവിവാഹത്തിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ ഇതിനൊരു സുതാര്യത വരുത്തണം. അതായത് പുതിയ ബന്ധത്തിലേക്ക് കടക്കുമ്പോൾ സ്വത്ത്, അല്ലെങ്കിൽ ഇപ്പം പെൻഷനൊക്കെ വാങ്ങിക്കുന്നവരുണ്ടെങ്കിൽ, ഇപ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക കാര്യങ്ങൾ സംബന്ധിച്ചിട്ട് മക്കളുമായൊക്കെ തുറന്നതും വ്യക്തമായ ചർച്ചകൾ നടത്തുന്നതിന് അത് നടത്തി തന്നെ പോകണം. അപ്പം ഭാവിയിൽ ഒരു ബുദ്ധിമുട്ട് വരില്ല. അല്ലെങ്കിൽ മുന്നോട്ട് പോകുമ്പോൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും നിയമപ്രശ്നങ്ങളും കുടുംബ തർക്കങ്ങളും ഒക്കെ ആദ്യമേ തന്നെ ഇതിലൊക്കെ ഒരു സുതാര്യത വരുത്തിയതിന് ശേഷം പോയി കഴിഞ്ഞാൽ ഈ തർക്കങ്ങളൊക്കെ ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ കുറച്ചുകൂടെ സമാധാനത്തോടെ മുന്നോട്ട് ജീവിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതായത് മനസ്സിലാക്കൽ എന്ന് തന്നെ പറയാം. അതായത് മാതാപിതാക്കളുടെ സന്തോഷമാണ് ഏറ്റവും പ്രധാനമെന്ന് മനസ്സിലാക്കണം. മാതാപിതാക്കളുടെ പുനർവിവാഹം അവരുടെ സ്വത്തിന്മേലുള്ള അവകാശത്തെ ഇല്ലാതാക്കുന്നില്ല എന്നുള്ളതും തിരിച്ചറിയുക. പിന്നെ ഇതെല്ലാവരും എന്നല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ജസ്റ്റ് ഇങ്ങനെ ഒരു വിഷയങ്ങൾ എടുത്തു പറയുന്നതേ ഉള്ളൂ. ഇല്ലാതെ ഇപ്പോഴത്തെ ഒരു ഒരുപാട് കാര്യങ്ങൾ കേൾക്കും, ഒരു നൂറായിരം കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. മാതാപിതാക്കളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങുന്ന മക്കളെക്കുറിച്ച്. ഓക്കെ. പിന്നെ അഞ്ചാമത്തെ കാര്യം, സാമൂഹിക കാഴ്ചപ്പാടിലെ ഒരു മാറ്റം. അതായത് സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന ഒരു അംഗീകാരം എന്ന് വേണമെങ്കിൽ പറയാം. പുനർവിവാഹം എന്നുള്ളത് നമ്മൾ പൊതുവേ കണ്ടുവരുന്ന കാര്യമാണ്. അത് യുവാക്കൾക്ക് അല്ലെങ്കിൽ പുരുഷന്മാർക്ക് മാത്രം ഉള്ളതാണെന്നൊരു പരമ്പരാഗത കാഴ്ചപ്പാട്, അത് മാറേണ്ടതുണ്ട്. അത് സ്ത്രീകൾക്കായിരുന്നാലും പുരുഷന്മാർക്കായിരുന്നാലും ഏത് പ്രായത്തിലും സ്നേഹബന്ധങ്ങൾ ആവശ്യമാണെന്നത് സമൂഹം അംഗീകരിക്കണം. സമൂഹം പൊതുവെ എതിർക്കാറൊന്നുമില്ല, കാരണം ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള തീരുമാനമാണ് എന്നുള്ളത്. എന്നിരുന്നാലും നമ്മളതെല്ലാം അറിഞ്ഞിരിക്കണം. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ പ്രായമായവരുടെ പുനർവിവാഹം അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന മുതിർന്നവർക്ക്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്ന മുതിർന്നവർ മറ്റു മുതിർന്നവർക്ക് പ്രചോദനവും പ്രതീക്ഷയും ജീവിതത്തിൽ നൽകാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. ഓക്കെ, അപ്പം ഈ ഒരു കാര്യത്തെ ആരും നിരുത്സാഹപ്പെടുത്തരുത്. പിന്നെ ജീവിതത്തിൽ പാതി വഴിക്ക് ഒറ്റപ്പെട്ടു പോയവർ, പങ്കാളിയെ നഷ്ടപ്പെട്ടവർ, അവർക്ക് വീണ്ടും ഒരു ജീവിതം, ഒരുപക്ഷെ അവർ തുറന്നു പറയണം എന്നില്ല, അങ്ങനെയും ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ തുറന്ന് എന്തോ തുറന്ന് പറയാത്തവർ നിങ്ങളുടെ ചുറ്റുപാടും ഉണ്ടെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി ചെയ്തു കൊടുക്കണം, വേറൊന്നും കൊണ്ടല്ല. ഇപ്പം മക്കൾ അവരുടെ പ്രായമെത്തുമ്പോൾ ഒരു ജീവിതത്തിലേക്ക് കടന്നു പോകും. പിന്നെ ആ വീട്ടിൽ ഒറ്റപ്പെടുന്നത് ആ വീട്ടിലെ അമ്മയാകാം, അച്ഛനാകാം. അപ്പം അവർക്കും മുന്നോട്ടൊരു സന്തോഷമുള്ള ഒരു ജീവിതം. അതോടൊപ്പം തന്നെ പല സാഹചര്യങ്ങളിൽ ഈ ഒറ്റപ്പെട്ടാലാണല്ലോ പലരുടെ പ്രശ്നങ്ങളും ആശ്രയത്വം. അപ്പോൾ അതിനെയൊക്കെ ഒരു പരിധി വരെ ഈ ഒരു കാര്യം കൊണ്ട് ഒഴിവാക്കാൻ പറ്റും. എല്ലാവർക്കും അവരവരുടെ ജീവിതം നോക്കി സന്തോഷത്തോടെ ജീവിക്കാനും സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ തുടർന്നുള്ള എല്ലാ ഇങ്ങനെയുള്ള വിവാഹത്തിനെ കുറിച്ചുള്ള, വിവാഹാലോചനയെക്കുറിച്ചുള്ള, അല്ലെങ്കിൽ വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട ഇങ്ങനെയുള്ള കുറച്ച് ടിപ്സുകൾ, വിവാഹാലോചനകൾ, ഇതെല്ലാം നിങ്ങളിലേക്ക് യഥാസമയം എത്തുന്നതിന് വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒന്ന് കമൻറ്റായി ചെയ്യുക. ഓക്കെ.